Basque burnt cheese cake ഇതൊരു ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്നൊരു ഐറ്റമാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. വേറൊന്നുമല്ല, അവനുണ്ടായാലേ നമുക്കിത് ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ആ ഒരു കറക്റ്റ് സ്ട്രക്ചർ കിട്ടണമെങ്കിൽ നമ്മളത് അവനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ അതില്ലാത്തവരെന്ത് ചെയ്യും? അങ്ങനെയാണ് ഞാനത് കുക്കറിൽ എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുക്കറിൽ ബാസ്ക്യൂ ബേൺ ചീസ് കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാമല്ലേ. ചീസ് കേക്ക് ആയതുകൊണ്ട് തന്നെ ചീസ് വേണം. അപ്പം നമുക്കിവിടെ ക്രീം ചീസാണ് കേട്ടോ ആവശ്യം. ഒരു 400 ഗ്രാമോളം ക്രീം ചീസ് വേണം. ഇതിലേക്കൊരു അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് പഞ്ചസാര ഇങ്ങനെ മെൽറ്റായി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ക്രീം ചീസും പഞ്ചസാരയും നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ചേർത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസും ഒരു 300 മില്ലിയോളം ഫ്രഷ് ക്രീം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ക്രീം, ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കാവുന്നതാണ്. അതോട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദയും അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ടേബിൾ സ്പൂണാണ് ചേർത്തത്, രണ്ടാമത് ടീസ്പൂണാണ് കേട്ടോ. രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ ചേർക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ആയതിനു ശേഷം നമ്മളിതൊന്ന് സ്പാറ്റിൽ വെച്ചിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൂടെ എടുക്കുക കേട്ടോ. ഇനി നമ്മൾ വേറൊന്നും ചെയ്യാനില്ല, ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് അതിലൊന്ന് ഇതുപോലെ ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കർ ഒരു 10 മിനിറ്റ് മുൻപ് നമ്മളൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം താഴെ തട്ട് വെക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ പാത്രം കൂടെ ഇറക്കി വെക്കുക. എന്നിട്ട് 35 മുതൽ 45 മിനിറ്റ് വരെ നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. നമ്മളിത് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി നോക്കുമ്പം അതിങ്ങനെ നടുക്കിങ്ങനെ ഇളകുന്ന കാണാം കേട്ടോ. ശരിക്കും ഇതിൻ്റെ പരുവ് ഇത് തന്നെയാണ്. നമ്മളത് റൂം ടെമ്പറേച്ചറിലാക്കി ഒന്ന് തണുക്കാൻ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അത് നിങ്ങൾ വിഷയമാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കിതിൽ ആ ഒരു ബേണിങ് എഫക്റ്റ് കിട്ടണമല്ലോ. നമ്മൾ അവനിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു ബേണിങ് എഫക്റ്റ് ശരിക്കും ഇതിന് കിട്ടുള്ളൂ. നമ്മൾ അല്ലാണ്ട് ചെയ്യുമ്പോൾ കുക്കറിൽ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ടായിരുന്നു എന്ന്. കാരണം അങ്ങനത്തെ ഒരു എഫക്റ്റായി പോയി എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ തന്നെ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ തന്നെ കേട്ടോ. നമ്മൾ കുക്കറിൽ ബേക്ക് ചെയ്യുമ്പോൾ ആ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ കരിഞ്ഞ് കിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. നമ്മളിത് കഴിക്കുന്ന സമയത്തേ നല്ല ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് വേണം അത് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിത് കുക്കറിൽ ബേക്ക് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ 45 മിനിറ്റ് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഒട്ടും ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ടൈം കൊടുത്തിട്ട് വേവിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.